Hi, good morning <clears throat> Swapna Shaji. Hi. ചായ കുടിച്ചാ? ചായ കുടിച്ചോ? Good morning. ചായ കുടിച്ചാടാ? ഞാൻ ചായയൊന്നും ഇട്ടില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വെറുതെ ഒരു ലൈവ് ഇട്ടതാ, ചുമ്മാ.
ബ്രേക്കിംഗ് ഷംന, സുഖം തന്നെ. കുറേ ദിവസമായി വയ്യായിരുന്നു. പനിയും തലവേദനയെന്ന് വെച്ചാൽ മാറുന്നില്ലായിരുന്നു. തലവേദന, തൊണ്ടവേദന. പിന്നെ അങ്ങ് ലൈവൊന്നും ഇടാൻ വയ്യായിരുന്നു. അതാ ഇടാഞ്ഞത്. ഹായ്. നിച്ചുവാ. കാപ്പിക്കുരു ഉണ്ടല്ലോ. കുറേ ദിവസമായി ലൈവ് ഇടണ്ടെന്ന് വിചാരിച്ച് ലൈവ് ഞാൻ നിർത്തി നിർത്തി അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഇപ്പം അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇവിടെ നിന്നപ്പം അങ്ങ് ഓണാക്കാമെന്ന് വിചാരിച്ച്. സുഖം തന്നെ. ചായ കുടിച്ചാ? ചായ കുടിച്ചാടാ? ഇച്ചിരി കഷ്ടപ്പാടുണ്ട് കേട്ടോ, ഭയങ്കര പാട്. തല്ലിയെടുക്കണ്ടേ? ഉണ്ട്. ഇതിൽ നെയ്യും പിന്നെ ഇഞ്ചി, ചെറിയ ജീരകം ഇതെല്ലാം കൂടെ ഇട്ട് വറുത്ത് പൊടിച്ച് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇതെനിക്ക് ഒരാൾ, നമ്മളെ യൂട്യൂബിലുള്ള നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ കഴിഞ്ഞ ആഴ്ച ഇരുന്ന് കൊണ്ടു തന്നതാണ് കേട്ടോ. ഹാരീസ് ഹായ്. നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ കൊണ്ടുവന്നതാണ്. അതും പിന്നെ മുള്ളൻ ചക്ക ഉണ്ടല്ലോ, വേണ്ട, ഇത് ഇത് കൊണ്ടുവന്നു. മുള്ളൻ ചക്ക, കാപ്പിക്കുരു, TVM. Live ഇടക്ക ഇല്ല, ലൈവ് ഇടണ്ടെന്നാണ് വിചാരിച്ചത്. ഷംന ലൈവ് ഇടണ്ടെന്ന് വിചാരിച്ചു, പിന്നെ ലൈവ് നിർത്തിയതായിരുന്നു. കുറേ പേര് വീഡിയോയിൽ hi, good morning, good morning എടാ. അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പിള്ളേരെ?
കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്. പിന്നെ ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ച് പിന്നെ വീഡിയോയിൽ വന്ന് ഒത്തിരി പേര് കമൻ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ചിക്കൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കുന്നു. ഐസ് കട്ടയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കണം. ഈ നേരത്താണെങ്കിൽ ഇത് തല്ലി വയ്ക്കാൻ പറ്റുള്ളൂ, പിന്നീടായാൽ നടക്കില്ല. വേറെ ജോലിയും ഇത് കഴിയുമ്പോൾ ഭയങ്കര വെയിലും മറ്റുള്ള ജോലിയും കിടക്കുമ്പം ഇത് പിന്നെ കാലത്തെ രാവിലെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. Good morning. അതുകൊണ്ടാണ് പിന്നെ ഇപ്പം അങ്ങ് എടുത്തത്. ഇപ്പോഴാകുമ്പോൾ ഇതങ്ങ് തീരുകയും ചെയ്യും. തീരുമെന്നറിയാൻ വയ്യ, തീരുന്ന എടുക്കല്ലേ. ഇനിയിപ്പം കറി വെക്കണം, അതിൻ്റെ തണുപ്പ് മാറിയെന്നറിയാൻ വയ്യ. കറി വെക്കണം. ചായ ഇട്ടില്ല, ചായ ഇടാൻ പോണം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പണി കിടക്കുന്നു. കുറച്ച് ദിവസമായി ഉണക്കി വെച്ചിട്ട്. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചാ? ചായ കുടിച്ചോ? മതിയാക്കാം. ചായ ഇടാൻ പോണം. ലൈക്ക് അടിച്ചിട്ടുണ്ടോ? Okay, thank you. ചായ കുടിച്ചാ എല്ലാവരും? ഗുഡ് മോർണിംഗ് ഷംന വിളിക്കുന്നുണ്ട്. ധന്യ ചേച്ചി, സുഖം തന്നെ ചേച്ചി? സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെ കാണാനില്ലായിരുന്നല്ലേ? അയ്യോ ഷഹീദ കാണാനില്ലായിരുന്നു.
ഇത് കാപ്പിക്കുരു ഉണ്ടല്ലോ ചേച്ചി, നമ്മളെ യൂട്യൂബിൽ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ കൊണ്ട് തന്നതാണ്. കാപ്പിക്കുരു, മുള്ളൻ ചക്ക അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് തല്ലി പൊട്ടിച്ച് ഇപ്പം രാവിലെ ആകുമ്പോൾ നടക്കും, കൊച്ചിന് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെ? ചായ കുടിച്ചാ?